പണ്ടൊക്കെ ഈ ആൾതാമസം ഇല്ലാതെ കിടക്കുന്ന സ്ഥലത്തൂടൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോ പാട്ടുപാടിയോ എന്തെങ്കിലുമൊക്കെ ഒച്ച ഉണ്ടാക്കിയോ പോണോന്നാ പറയാറ്. ഇല്ലെങ്കിൽ ഈ വഴിയേ വാ, ആ വഴിയെ പൊക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കും. പണ്ടുള്ള ആൾക്കാരതിനെ പൊട്ടി വിളിക്കാന്നാ പറയാറ്. പൊട്ടിന്ന് വെച്ചാ ഒരു ദേഹമില്ലാത്ത എന്തോ ഒന്നാണെന്നാ വിശ്വാസം. ആർക്കും അതിനെക്കുറിച്ച് അധികമൊന്നും അറിയേയില്ല. നന്നായി കഴുകി പുഴുങ്ങിയ കപ്പയില് വറുത്ത പപ്പടം കൂട്ടിക്കുഴച്ച മണാണത്രേ പൊട്ടിക്ക്. ദേഹമില്ലാത്തോണ്ട് നമുക്കതിനെ കാണാനും പറ്റില്ല. പരന്നു കിടക്കുന്ന പറമ്പല്ലേ, ഒറ്റയ്ക്കല്ലേ നടത്തം. മനുഷ്യന്റെ മനസ്സാണേലോ കയ്യില് നിൽക്കേയില്ല. പൊട്ടിയുടെ വാക്ക് കേട്ട് പോയവരാരും പിന്നെ ജീവനോടെ വന്നിട്ടില്ല എന്നാ കേട്ടിട്ടുള്ളത്. അങ്ങനെ കാണാതായവരെ ഒടുക്കം കണ്ടുകിട്ടുന്നതോ ആരും തൊടാത്ത കാലം കിണറ്റില. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും പൊട്ടി പിടിച്ചോന്ന് തോന്നിയാ പുള്ളിയുള്ള മുണ്ടെടുത്ത ആരേലും വെറ്റില നാലും കൂട്ടി മുറുക്കിക്കൊണ്ട് വന്ന് പിന്നീന്ന് പേര് ചൊല്ലി വിളിച്ചാ മതി, പൊട്ടി പിടിച്ചോൻ രക്ഷപ്പെട്ടോളും. അല്ലെങ്കിൽ പൊട്ടി പിടിച്ചോൻ വെള്ളവും കുടിച്ച് ചത്തുപോകും.
ചരിത്രമായതും ചരിത്രമാകേണ്ടതുമായ ഒരുപാട് കഥകൾ ഇനിയും ബാക്കിയുണ്ട്. ഫോളോ ചെയ്ത് പടികടന്ന് കയറി വരാം. കനവുകഥയുടെ മായിക ലോകത്തേക്ക് സ്വാഗതം.